തില്ലങ്കേരിമാരും ആയങ്കിമാരും എല്ലാം ചേർന്ന് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തും കൊട്ടേഷൻ സംഘങ്ങളുടെ പ്രവർത്തനവും പാർട്ടിയിലേക്കുള്ള തർക്കമായി മാറിയത് കൊള്ള മുതൽ പങ്കുവയ്ക്കുന്നതിലെ തർക്കമാണ്. മലപ്പുറം ജില്ലയിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തും കൊട്ടേഷൻ പരിപാടിയുമെല്ലാം പാർട്ടിക്കാരായിട്ടുള്ള ആളുകളും കൊട്ടേഷൻ സംഘാംഗങ്ങളും പോലീസും തമ്മിലുള്ള തർക്കമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇതിനെല്ലാം കാരണമായിരിക്കുന്നത്. പക്ഷെ ഇതിലൂടെയെല്ലാം പുറത്തു വന്നിരിക്കുന്നത് അതീവ ഗൗരവതരമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളാണ്. സ്വർണ്ണക്കള്ളക്കടത്തുകാരെ ഒഫീഷ്യലായിട്ട് പോലീസ് സംവിധാനങ്ങൾ സഹായിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെയുള്ള ബന്ധം ഇതിന് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോ ആദ്യ സ്വർണ്ണക്കള്ളക്കടത്തിലെ പ്രതിയെ ബാംഗ്ലൂരിലേക്ക് രക്ഷപ്പെടാൻ സഹായിച്ചത് ഇതേ സംഘങ്ങൾ തന്നെയാണെന്നുള്ള വാർത്ത വന്നിരിക്കുന്നു. ഇതെല്ലാം കാണിക്കുന്നത് സ്വർണ്ണക്കള്ളക്കടത്തുകാരും മറ്റ് കള്ളക്കടത്തുകാരും മാഫിയ സംഘങ്ങളും തമ്മിലുള്ള ബന്ധവും അതിൽ പോലീസിന്റെയും സർക്കാരിന്റെയും ഇടപെടലുമാണ്. പുറമേ നിന്ന് പിടിക്കുന്ന സ്വർണത്തിന് പോലീസിന് ഇത്ര, കൊട്ടേഷൻ സംഘങ്ങൾക്ക് ഇത്ര, ഇതാണ് പങ്കുവെക്കൽ. ആ പങ്കുവെക്കലിൽ ഉണ്ടായിട്ടുള്ള തർക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. CPIM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നലെ വലിയ യോഗം ചേർന്ന് അവസാനം അൻവർ ആരാണ് എന്നുള്ള ചോദ്യത്തിലേക്ക് വന്നിരിക്കുക. ഗോവിന്ദൻ മാഷയുടെ കണ്ട് ഉറപ്പ് വാങ്ങിയതിന് ശേഷമാണ്, മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം വീണ്ടും വർദ്ധിത വീര്യത്തോടുകൂടി CPM-ന്റെ MLA പ്രസ്താവന ഇറക്കിയത്. പക്ഷെ ഇന്നലെ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അൻവർ ആരാണ് എന്നുള്ള ചോദ്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കാണിക്കുന്നത് പാർട്ടി കാണിച്ച താല്പര്യം, ഈ കാര്യങ്ങളെല്ലാം അന്വേഷിക്കും, ശരിയായ നടപടി ഉണ്ടാകും, വിശദമായി പരിശോധിക്കുമൊക്കെ എന്നൊക്കെ പറഞ്ഞത് വെറും ക്ലീശയായിരുന്നു. ഒരു ആത്മാർത്ഥതയും ഇക്കാര്യത്തിലില്ല. യഥാർത്ഥത്തിലുള്ള പ്രശ്നം കൊള്ള മുതൽ പങ്കുവയ്ക്കുന്നതിലുള്ള തർക്കം മാത്രമാണ്. അതുകൊണ്ട് ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉൾപാർട്ടി പ്രശ്നമായിട്ട് കണക്കാക്കാൻ കഴിയുന്ന വിഷയങ്ങളല്ല. ഇതിൽ ശക്തമായ നടപടി ഉണ്ടാവണം. എല്ലാ ആരോപണത്തിന്റെയും കുന്തമുന ചെന്ന് പതിക്കുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനിലേക്കാണ്, അദ്ദേഹത്തിന്റെ ഓഫീസിലേക്കാണ്. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ക്രമസമാധാന ചുമതലയുള്ള ADGPക്കുമെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെല്ലാം ഇപ്പൊ പാർട്ടിയും കഴുകിക്കളയാൻ ശ്രമിക്കുകയാണ്. കേരളത്തിൽ നിയമവാഴ്ച സമ്പൂർണ്ണമായിട്ട് തകർന്നിരിക്കുന്നു.
ADGPയും RSS മേധാവിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയാണ് തൃശൂർ പൂരം അട്ടിമറിച്ചത്. അങ്ങനെയാണ് തൃശൂരിൽ BJP ജയിച്ചത് തുടങ്ങി കുറെ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. അജിത് കുമാറും സമ്മതിച്ചിട്ടുണ്ട് ഇത്തരത്തിൽ കൂടിക്കാഴ്ച നടത്തിയത്. എങ്ങനെയാണ് കാണുന്നത് BJP?
ഞാൻ പറഞ്ഞല്ലോ, VD സതീശന്റേത് ഒരു ഉണ്ടയില്ല വെടി തന്നെയാണ്. VD Satheesan കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒരു ഉണ്ടയില്ല വെടി തന്നെയാണ്. നോക്കൂ നിങ്ങൾ, 2023 മെയ്യിലാണ് ഈ പറയപ്പെടുന്ന കൂടിക്കാഴ്ച തൃശ്ശൂരിൽ നടന്നത്. 2023 മെയ് മാസം ദത്താത്രേയ ഹൊസബാളെയും ADGPയുമായി ചേർന്ന് 2024 ഏപ്രിൽ മാസത്തിലെ പൂരം അലങ്കോലമാക്കി. സതീശന് തലക്ക് ഓളമുണ്ട്. 2023 മെയ് മാസത്തിൽ ദത്താത്രേയ ഹൊസബാളയെ കണ്ട് 24 ഏപ്രിൽ മാസം നടക്കുന്ന പൂരം അട്ടിമറിക്കാൻ തീരുമാനമെടുത്തു. ഭയങ്കരമായ ആളാണ് സതീശൻ, നിങ്ങൾ ഭയങ്കരമായ ആളാണ് സതീശന്. ഞാൻ ചോദിക്കട്ടെ, എന്ത് ലോജിക്കാണ് ഇതിലുള്ളത്? പൂരം കൊണ്ടാണ് മുരളീധരൻ പരാജയപ്പെട്ടു എന്നാണ്. മൂന്നാം സ്ഥാനത്താണ് സതീശ ദയനീയമായിട്ട് മുരളീധരൻ. VS Sunilkumar പറഞ്ഞാൽ അതിലൊരു ലോജിക്കുണ്ട്. സതീശൻ പറയുന്നത് 1.5 ലക്ഷം വോട്ടിന്റെ നഷ്ടത്തില് മൂന്നാം സ്ഥാനത്തിരിക്കുന്ന മുരളീധരൻ പൂരം അങ്ങനെ വന്നില്ലായിരുന്നെങ്കിൽ ജയിച്ചു പോയി എന്ന് പറഞ്ഞാൽ, ഈ VD Satheesan ആളുകളെ വിഡ്ഢികളാക്കുകയാണ്, യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടുകയാണ്. 2023 കൂടിക്കാഴ്ച നടത്തിയത് 2024 ഏപ്രിലെ പൂരവുമായി ബന്ധപ്പെടുത്താൻ മാത്രം. എന്ത് അവിവേകമാണ് മിസ്റ്റർ VD Satheesan നിങ്ങൾ കാണിക്കുന്നത്. ഉണ്ടയില്ല വെടിയാണ് VD Satheesan പറഞ്ഞത്. ഞാൻ അന്നും പറഞ്ഞു, ഈ ഏപ്രിൽ മാസത്തിലെ പൂരവുമായിട്ട് ഈ തരത്തിലുള്ള ഒരു ചർച്ചയും എവിടെ നടന്നിട്ടില്ല. പിന്നെ പൂരം അലങ്കോലമാക്കാനൊക്കെ RSSന്റെ സർക്കാർ വാഹന കൂടിക്കാഴ്ച നടത്തിയിട്ട് വേണം. എന്ത് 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 ലോജിക്കാണ് ഇതിലുള്ളത്?
ചെന്നിത്തല സമാനമായ ഒരു ആരോപണമാണ് ഈ വിഷയത്തിൽ ഉന്നയിച്ചത്.
ഞാൻ പറഞ്ഞില്ല, നിങ്ങള് ദത്താത്രേയ ഹൊസബാളെ തൃശൂരിൽ വിവേകോദയം ഹൈസ്കൂളിൽ RSSന്റെ ദ്വിതീയ വർഷ സംഘശിക്ഷാ വർഗിൽ വന്നത് 2023 മെയ് മാസത്തിലാണ്. 2024 ഏപ്രിൽ മാസത്തിലാണ് തൃശൂർ പൂരം നടക്കുന്നത്. എന്ത് എന്ത് മണ്ടത്തരമാണ് ഈ സതീശനെ ചെന്നിത്തലയൊക്കെ പറയുന്നത്. അവർക്കൊന്നും ഇങ്ങനെയാണോ ഒരു രാഷ്ട്രീയത്തിൽ പിന്നെ വർത്തമാനം പറയേണ്ടത്?
ഈ CPI അടക്കം വിമർശിക്കുന്നത് ലോ ആൻഡ് ഓർഡർ ADGP ആയിട്ടുള്ള MR Ajith Kumar എന്തിന് ആ കർത്തവ്യത്തിൽ ഇരിക്കുമ്പോൾ സ്വകാര്യ വാഹനത്തിൽ, ഒരു RSSന്റെ പ്രവർത്തകന്റെ വാഹനത്തിൽ പോയി കണ്ടു എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു.
അല്ല, അത് CPIക്കാർ പറയുന്നതിന് ആര് ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് ഞങ്ങൾ എന്ത് മറുപടി പറയാനാണ് ഇതിൽ?
ഇതിന് മറുപടി പറയേണ്ടത് പിണറായി വിജയൻ സർക്കാരല്ലേ? CPI പറയുന്നതിന് ഒരു കടലാസിന്റെ വില പിണറായി വിജയൻ ഏതെങ്കിലും കാലത്ത് പിന്നെ കൽപ്പിച്ചിട്ടുണ്ടോ? CPI എന്ന് പറഞ്ഞാൽ ഒരു കടലാസ് പുലിയാണ്. പ്രത്യേകിച്ചും ഈ ബിനോയ് വിശ്വം സെക്രട്ടറി ആയതിനു ശേഷം ഒരു നട്ടലില്ലാത്ത പാർട്ടിയാണ് CPI. CPIക്ക് ഒരഭിപ്രായമില്ല. അധികാരത്തിലെ പങ്കുവെക്കലിൽ അവരും നല്ല കളിയാണ് കളിക്കുന്നത്. CPI എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു നിലപാടും നിലവാരവും ഇല്ലാത്ത പാർട്ടിയാണ്. അവർ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടത് VS Sunilkumar പറഞ്ഞിട്ട് എന്താ കാര്യം?
ഈ പൂരം കലക്കാനല്ല, 2023-ലല്ല ADGP RSSന്റെ കണ്ടിട്ടുണ്ട്.
അല്ല, 2023-ലാണ് ദത്താത്രേയ ഹൊസബാളെ തൃശ്ശൂരിൽ വന്നത്. VD Satheesan പറഞ്ഞതല്ല. നിങ്ങൾ എന്തിനാണ് തൊണ്ട തൊടാതെ വീഴുന്നത്? നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ ബൈറ്റ്. VD Satheesan പറഞ്ഞത് തൃശൂർ പൂരം അലങ്കോലമാക്കാൻ RSS സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെയും ADGP Ajith കുമാറും തമ്മിൽ തൃശൂരിൽ ചർച്ച നടത്തി, എന്റെ കയ്യിൽ തെളിവുണ്ടെന്നാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞു ഉണ്ടയില്ല വെടിയാണ്. കാരണം 2024 ഏപ്രിൽ മാസത്തിൽ തൃശൂരിലോ കേരളത്തിലോ ദത്താത്രേയ ഹൊസബാളെ വന്നിട്ടില്ല. ഈ കാലയളവിൽ 2023 സന്ദർശനത്തെ കുറിച്ചാണ് പറയുന്നത്. പൂരം കലക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് അത് ഉണ്ടയില്ല വെടിയല്ലാതെ വേറെ എന്താണ്?
2023-ൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ?
അദ്ദേഹം ഹോട്ടലിൽ താമസിച്ച സമയത്ത് ADGP അവിടെ വന്നിരുന്നതായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
RSS ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. RSSന്റെ സർക്കാര്യവാഹം ഒരു ഹോട്ടലിലും താമസിക്കില്ല. ഞങ്ങളുടെ സംഘടനയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. ഇന്നേ ഒരു RSS സർക്കാര്യവാഹോ RSS പിന്നെ സർസംഘചാലകമൊന്നും ഒരു ഹോട്ടലിലും താമസിക്കില്ല. അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ വേറെയുണ്ട്. പറയുന്ന ആരോപണം എന്താണ്? ഇദ്ദേഹം ഹയാത്തിൽ വണ്ടി വെച്ചിട്ട് അവിടെ പോയി എന്നാണ്. അല്ലാതെ RSS നേതാവ് ഒരു ഹോട്ടലിലും താമസിച്ചിട്ടില്ല.
ഇവര് തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്നാണോ പറയുന്നത്?
ഇത് ഞാനതല്ലല്ലോ പറഞ്ഞത്. ഞാൻ അന്നും പറഞ്ഞത് കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്നോ കണ്ടിട്ടില്ല എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താണ്? 2024 ഏപ്രിൽ മാസത്തിലെ പൂരവുമായി ബന്ധപ്പെട്ട് ദത്താത്രേയ ഹൊസബാളെയും ADGPയും തമ്മിൽ ചർച്ച നടത്തി എന്നുള്ള വാർത്ത VD Satheesan പറഞ്ഞപ്പോ അത് ഉണ്ടയില്ല വെടിയാണ്. ഉണ്ടയില്ല, രണ്ടും ഉണ്ടയില്ല വെടിയാണ്. ഒരു കാര്യമില്ലാതാണ് VD Satheesan പറഞ്ഞത്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും ലോജിക്ക് വേണ്ടേ? 23-ൽ കൂടിക്കാഴ്ച നടത്തിയ ആള് 24-ലെ പൂരം കലക്കി എന്ന് പറയുന്നത് എങ്ങനെയാണ്?
അല്ല, കണ്ടെന്നാണോ കണ്ടില്ലെന്നാണോ?
അല്ല, കണ്ടാൽ എന്താണെന്ന് ADG ഞങ്ങൾ അങ്ങോട്ട് പോയി കണ്ടതാണോ?
അതല്ല, കണ്ടെന്നാണോ കണ്ടില്ലെന്നാണോ?
അല്ല, എന്താണ് കണ്ട? എന്താ നിങ്ങൾ എന്താ വലിയ സംഭവമായിട്ട് കാണുന്നത്? ഒരു രാജ്യത്ത് ഒരു സംസ്ഥാനത്തെ ഒരു പോലീസുകാരൻ ഒരു പൊതുപ്രവർത്തകനെ കാണാൻ പോയി, എന്താ അതിൽ ഇത്ര ആനക്കാരിയിരിക്കുന്നത്?
അല്ല, കണ്ടു എന്ന് പറഞ്ഞു.
അല്ല, ADGP തന്നെ സമ്മതിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ ഇല്ലെന്ന് പറയുന്നത്?
അല്ല, അപ്പൊ കണ്ടിട്ടുണ്ടെന്നല്ലേ?
അപ്പൊ ഈ ജാവദേക്കറെ കണ്ട EP Jayarajan തെളിഞ്ഞു. ADGP ഇപ്പോഴും ഈ വിവരം കേരളത്തിലെ
അല്ല, നിങ്ങൾ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? പിണറായി വിജയനാണല്ലോ പറയേണ്ടത് എന്തിനാണ് കണ്ടത്? അദ്ദേഹം പറഞ്ഞു വിട്ടതാണോ? അല്ല, പിന്നെ അജിത് കുമാർ അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് ഞങ്ങൾ എന്തിനാണ് അതിന് മറുപടി പറയുന്നത്?
കൂടുതൽ ആളുകൾ വരും CPM.
CPM-ന് എങ്ങോട്ട് പോകാനാ? കോൺഗ്രസിലേക്ക് അവർ പോയിട്ട് എന്താ കാര്യം?
ഇ പി ജയരാജനെ പ്രതീക്ഷിക്കുന്നു, ഇ പി ജയരാജനെ പ്രതീക്ഷിക്കുന്നു.
BJPയിലേക്ക് വരുവാണ് ഇ പി ജയരാജനൊക്കെ.
ഞങ്ങളെ മെമ്പർഷിപ്പ് ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ 4 ദിവസം കഴിയുമ്പോൾ പുതുതായി മെമ്പർഷിപ്പ് എടുത്തവരിൽ മഹാഭൂരിപക്ഷവും CPM-ൽ നിന്നുള്ളവരാണ്.
CPM വലിയ ഒഴുക്കുണ്ടാകും.
പിന്നെ CPM ഈ സമ്മേളനം കഴിയുമ്പോൾ തന്നെ CPM-ന്റെ ഗതി എന്താവും നിങ്ങൾക്കറിയില്ലേ? ഇപ്പോ രണ്ട് ചേരിയായി തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ അൻവർ മാത്രമല്ല എന്നാ പറയുന്നത്, ജലീലുണ്ട്, പിന്നെ കള്ളക്കടത്തുകാരൻ മറ്റേ വേറൊരുത്തനുണ്ടല്ലോ, എന്താ റസാഖ്, എന്നിട്ട് കുറെ ആൾക്കാർ ഒരു വശത്ത് ചേർന്നിരിക്കുന്നു. കണ്ണൂർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അർജുൻ ആയങ്കി, ആകാശ് തില്ലങ്കേരി, മറ്റേ കൊട്ടേഷൻ സംഘങ്ങളെല്ലാം. ഇപ്പൊ വേറെ ഒരുത്തൻ വന്നിരിക്കുന്നത് സരിത്തിന്റെ കമ്പനി. ഇന്നലെ മറ്റേ പുതിയ CP Pinarayi വിജയന്റെ സ്വന്തം ആള് സ്വർണ്ണക്കള്ളക്കടത്തിൽ അന്ന് സഹായിച്ച ആൾക്കാരൊക്കെ വേറൊരു കമ്പനി വേറെ വന്നിരിക്കുന്നു. മാഫിയ സംഘങ്ങൾ തമ്മിൽ ഇങ്ങനെ കമ്പാർട്ട്മെന്റ് കമ്പാർട്ട്മെന്റായിട്ട് തമ്മിലടിക്കുകയാണെന്ന്. ആ പാർട്ടിയിൽ ആർക്കെങ്കിലും ഒരു ഇനി അന്തസ്സോടെ പ്രവർത്തിക്കാൻ കഴിയുമോ?
അല്ല, പി പി ജയരാജൻ അവരുടെ സംസ്ഥാന സെക്രട്ടറി യോഗങ്ങളിലൊന്നും പങ്കെടുക്കുന്നില്ല, വിട്ടു നിൽക്കുകയാണെന്നൊക്കെ പറയുന്നു. സ്വാഭാവികമായിട്ട് BJP പ്രതീക്ഷിക്കുന്നുണ്ടോ അങ്ങനെ ചർച്ച നടക്കുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ല, EP ജയരാജനെ ഒരു എന്ത് കാരണത്തിലാണ് അവർ ഒഴിവ്? ഈ കാരണം എന്തിനാണ് പറയുന്നത്? EP ജയരാജനെ പ്രകാശ് ജാവ്ദേക്കർ കണ്ടു, അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തൊരു പാർട്ടിയാണിത്? അപ്പൊ EP ജയരാജനെ ഒഴിവാക്കേണ്ടത് വേറെ ആവശ്യമായിരുന്നു. അപ്പൊ ഇതിനെ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
കോൺഗ്രസ് ഏറെക്കാലമായി ആരോപിക്കുന്നത് CPM BJP ഒരു അന്തർധാര നിലനിൽക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം വ്യക്തമായിട്ട് നിങ്ങളോട് പറയാൻ, അല്ലല്ല എനിക്ക് മനസ്സിലായി ഈ അന്തർധാര.
ഞാൻ ചോദ്യം
കോൺഗ്രസിനെ ജയിപ്പിക്കാനല്ല ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ഞങ്ങളിവിടെ ഇരിക്കുന്നത് ഞങ്ങൾക്ക് ജയിച്ച് അധികാരത്തിൽ വരാനാണ്. അങ്ങനെ ഒരു ധാരണ VD സതീശനോ ചെന്നിത്തലയ്ക്കോ ഉണ്ടെങ്കിൽ അതങ്ങ് വാങ്ങി വെച്ചാൽ മതി. കോൺഗ്രസിനെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ല BJP ഇവിടെ പ്രവർത്തിക്കുന്നത്. BJP ഇവിടെ പ്രവർത്തിക്കുന്നത് പിണറായി വിജയനെയും CPM-നെയും പരാജയപ്പെടുത്തി ഞങ്ങൾക്ക് അധികാരത്തിൽ വരാൻ തന്നെയാണ്. അതുകൊണ്ട് ഒരാനുകൂല്യവും കോൺഗ്രസ് പ്രതീക്ഷിക്കേണ്ട. കോൺഗ്രസ് നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്ക് ഒരാനുകൂല്യവും BJP-യിൽ നിന്ന് ഞങ്ങളൊക്കെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഇത് 91 അതൊന്നുമല്ല. അതുകൊണ്ട് ആ ഒരു കട്ടിൽ കണ്ടിട്ട് പനിക്കണ്ട. കോൺഗ്രസും CPM-ഉം ഒരേ കള്ള നാണയത്തിന്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. ഞങ്ങൾ CPM-നോട് ആശയപരമായ യുദ്ധം ചെയ്ത് ഇത്രയും കാലം പ്രവർത്തിച്ചു. CPM-നെ പരാജയപ്പെടുത്തി കേരളവും പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഈ ADGPക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുന്നു.
ഈ അൻവർ ഉയർത്തിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടെ
ADGPക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. ഈ കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ കൈവിട്ടാലും കേന്ദ്ര സംരക്ഷണം നൽകും. ഈ കൂടിക്കാഴ്ചയിലും ഈ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന തോന്നുന്നുണ്ടോ?
എന്റെ സഹോദരൻ, എന്താണിത്? ഈ ADGPക്കെതിരെ അൻവർ ഈ ആരോപണം ഉന്നയിച്ചിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ലല്ലോ. 2023 മെയ്യിൽ ഇവർ കൂടിക്കാഴ്ച നടത്തിയിട്ട് അതിന്റെ കാരണമാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല.
അല്ല, അങ്ങനെയല്ല, ഈ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്താൻ ഈ ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് കേന്ദ്രത്തിൽ സംരക്ഷണം കിട്ടുമെന്നാണ്.
ഇല്ലല്ല, ഈ ഏത് ബന്ധങ്ങൾ? അവിടെ എത്രയോ IPS ഉദ്യോഗസ്ഥന്മാരുണ്ട്, ആയിരക്കണക്കിന് ഉന്നതരായിട്ടുള്ള IPS ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരൊക്കെ എന്ത് ബന്ധങ്ങളുടെ രാഷ്ട്രീയം നോക്കിയിട്ടാണ് ഇവിടെ? ഞങ്ങൾക്ക് എന്താ ഇതിന്റെ ആവശ്യമുള്ളത്? എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്?
അപ്പൊ നിങ്ങൾ പറയുന്നതിനൊരു ന്യായം വേണ്ട, അല്ല പ്രതിപക്ഷം ചോദിക്കുന്നതിനൊരു ന്യായം വേണ്ടേ? കോൺഗ്രസ് വിചാരിക്കുന്നത് ഞങ്ങളുടെ പിന്തുണ, ഞങ്ങൾ CPM-നെതിരായതുകൊണ്ട്, കോൺഗ്രസ് CPM-നെതിരായതുകൊണ്ട് ഞങ്ങളെ പിന്തുണയും കൂടി അവർക്ക് കിട്ടണമെന്നാണ്. അത് നടപ്പില്ല സതീശ. നിങ്ങളെ ഒരു തരത്തിലും സഹായിക്കില്ല. നിങ്ങൾ CPM-നെ പോലെ തന്നെ അതിനേക്കാൾ വലിയ കള്ളന്മാരാണ്. നിങ്ങൾ അധികാരത്തിലിരുന്നപ്പോൾ ഇതെല്ലാം നിങ്ങൾ നടത്തിയിട്ടുണ്ട്. Thank you.